കാരണം മുള കൊണ്ടൊരു വീടുണ്ടാക്കണം, പക്ഷേ നമുക്ക് ഒരു ബോക്സ് പോലുള്ളൊരു വീട് ഇഷ്ടമല്ല. അപ്പം കുറച്ചും കൂടി നമ്മളൊരു എ ഷേപ്ഡ് ഹൗസ് തിരഞ്ഞെടുത്തു. ആ എ ഷേപ്ഡ് ഹൗസിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ സ്പേസ് കുറച്ച് കുറയുമെങ്കിലും നമുക്കതിനെ വേറൊരു തരത്തിൽ ചൂടിൻ്റെ ഇത് കുറയ്ക്കാൻ കഴിയും.
സ്വന്തമായൊരു വീട് ഏതൊരു മലയാളിയുടെയും സ്വപ്നമാണ്. ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ വീട് വെക്കൂ എന്നതിനാൽ എത്ര കോടി ചെലവഴിക്കാനും വീടിന് മലയാളി തയ്യാറാണ്. അതിന് ഒരു മടിയുമില്ല. അതുകൊണ്ട് തന്നെ കോടികൾ വിലമതിക്കുന്ന നിരവധി വീടുകൾ ഇന്ന് നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ട്. എന്നാൽ ഇതിൽ നിന്ന് മാറി ചിന്തിക്കുന്നവരും ചെറുതല്ല. കോടികൾ മുടക്കി രമ്യഹർമ്മ്യങ്ങൾ നിർമ്മിക്കുന്നതിനേക്കാൾ നല്ലത് പ്രകൃതിയോടിണങ്ങി നിൽക്കുന്ന വീടുകളാണെന്ന് ഇവർ പറയുന്നത്. അത്തരത്തിൽ നിർമ്മിച്ച ഒരു വീടിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്. വയനാട് തൃക്കരിപ്പറ്റയിൽ നിന്ന് 12 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പ്രകൃതിയോടിണങ്ങി നിൽക്കുന്ന ഈ വീട് കാണാം. 18 സെന്റിൽ 3000 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ഈ 3 നില വീടിന് 2 സ്പെഷ്യാലിറ്റികളാണുള്ളത്. ഒന്ന്, ഇത് നിർമ്മിച്ചിരിക്കുന്നത് പൂർണ്ണമായും മുളയിലാണ്. മറ്റൊന്ന്, ഈ വീട് നിൽക്കുന്നത് ഒരു കുളത്തിലും. 10 വർഷത്തോളം വാടക വീട്ടിൽ താമസിച്ച അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് അധ്യാപകനായ ബാബുരാജ് ചേട്ടനും ശ്രീജ ചേച്ചിയും ഇങ്ങനെയൊരു വീട് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ഏതായാലും ഈ വീടിന്റെ വിശേഷങ്ങൾ ബാബുരാജ് ചേട്ടൻ തന്നെ പറയട്ടെ.
ഞാൻ മുളയുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളാണ് കുറേ വർഷങ്ങളായിട്ട് ചെയ്യുന്നത്. ഒരു 2096 മുതൽ മുളയായിട്ട് ബന്ധപ്പെട്ട കുറേ പ്രവർത്തനങ്ങൾ തുടങ്ങുകയും അതുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ അത് നമുക്ക് തിരിച്ചറിഞ്ഞൊരു കാര്യം, bamboo ഒരു കൺസ്ട്രക്ഷൻ മെറ്റീരിയലാണ്. അപ്പോൾ ആ മുള വെച്ചുള്ളൊരു വീടുണ്ടാക്കണമെന്നുള്ള ഒരിതിലാണ് ഇങ്ങനൊരു വീടിൻ്റെ നിർമ്മാണത്തെക്കുറിച്ച് ആലോചിച്ചത്. കാരണം 2006 ഞാൻ ഈ വീട് പണിയുന്നത്. 2006 വീട് പണിയാൻ വേണ്ടി ഞാൻ പല സ്ഥലങ്ങളിൽ വാസ്തവത്തിൽ കറങ്ങി. ഏത് നമ്മുടെ ഉള്ളിലൊരു വീടില്ല വാസ്തവത്തിൽ. എനിക്ക് ഇപ്പം നിലവിലുള്ള കേരളത്തിലുള്ള പല മാതൃകകളും നമ്മൾ നോക്കുമ്പോൾ ഒരു ബോക്സ് ലൈക്ക് ഹൗസുകളാണ്, ഒരു ചതുരപ്പെട്ടി വീടുകൾ. അതുണ്ടാക്കുന്ന ചൂടും അതേപോലെ അതിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ കുറേ കാലം വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ അതിന് പകരമായിട്ടുള്ള കുറച്ചുകൂടി എയറേഷനുള്ള, കുറച്ചും കൂടി വെളിച്ചം കിട്ടുന്ന, കുറച്ചും കൂടി എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വീട് ഉണ്ടാക്കണമെന്നുള്ള ആലോചനയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു വീടുണ്ടാക്കിയത്. ഇത് എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള അനീഷ് എന്നുള്ള ഒരാളായിട്ടാണ് പങ്കുവച്ചിരുന്നത്. അനീഷ് ഒരു എഞ്ചിനീയറാണ്, സിവിൽ എഞ്ചിനീയറാണ്. അദ്ദേഹവും ഞാനും കൂടി കുറച്ച് മുള വീടുകളൊക്കെ ഞങ്ങൾ ഡിസൈൻ ചെയ്യുകയും പണിത് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം പക്ഷേ നമ്മളെ സംബന്ധിച്ചോളം ഒരു കുടുംബം എന്നുള്ള നിലയിൽ താമസിക്കുമ്പോൾ കുടുംബത്തിൻ്റെയും കൂടി താല്പര്യങ്ങളും കുടുംബാംഗങ്ങളുടെ താല്പര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ വെറും മുളയുടെ വീട് എന്നുള്ളതിന് പകരം നമുക്ക് കോൺക്രീറ്റും കൂടി മിക്സ് ചെയ്തുകൊണ്ടുള്ളൊരു കോമ്പോസിറ്റ് ഹൗസ് ആണിപ്പം നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ കല്ലും സിമൻറ്റും അതേപോലെ മറ്റ് കൺസ്ട്രക്ഷൻ മെറ്റീരിയലും എല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഒരു നിശ്ചിത ശതമാനം മുളയും, അതായത് ഏതാണ്ടൊരു 60 ഒരു 30% ഞാൻ കമ്പി ഉപയോഗിച്ചിരിക്കുന്നത്. 70% മുളയാണ് വാർപ്പിന് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊരു bamboo റീഇൻഫോഴ്സ്ഡ് ഹൗസായിട്ടാണിത് അറിയപ്പെടുന്നത്. വീട്ടുകാർ കാരണം അങ്ങനെ എതിർപ്പൊന്നും പറഞ്ഞില്ല. കാരണം അവർക്കും അറിയായിരുന്നു മുള വീട് ഇപ്പം ഒന്ന് ക്ലൈമറ്റ് ചേഞ്ച് വരുന്നു, ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഭയങ്കര ചൂട് വന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു ഇതിൽ മുള കൂടുതൽ തണുപ്പും കൂടുതൽ ആരോഗ്യപ്രദമാണ് എന്നുള്ള, കുറച്ചും കൂടി എക്കോ ഫ്രണ്ട്ലി ആണെന്നുള്ള നിലയിൽ അവർക്ക് എതിർപ്പൊന്നും ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെ പണിത് വന്നപ്പോൾ ഇങ്ങനെ ആയിന്നേ ഉള്ളൂ. വാസ്തവത്തിൽ നമ്മളെ പ്രീ കാൽക്കുലേറ്റഡ് ആയിട്ട് ചെയ്ത ഒരു കാര്യമല്ല വാസ്തവത്തിലത്. കാരണം മുള കൊണ്ടൊരു വീടുണ്ടാക്കണം, പക്ഷേ നമുക്ക് ഒരു ബോക്സ് ലൈക്ക് ബോക്സ് പോലുള്ളൊരു വീട് ഇഷ്ടമല്ല. അപ്പം കുറച്ചും കൂടി നമ്മളൊരു എ ഷേപ്ഡ് ഹൗസ് തിരഞ്ഞെടുത്തു. ആ എ ഷേപ്ഡ് ഹൗസിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ സ്പേസ് കുറച്ച് കുറയുമെങ്കിലും നമുക്കതിനെ വേറൊരു തരത്തിൽ ചൂടിൻ്റെ ഇത് കുറയ്ക്കാൻ കഴിയും. അപ്പം ഫ്ലാറ്റായിട്ടുള്ള ഒരു ഇതിൽ ഉണ്ടാവുന്ന ചൂട് സംഭരണത്തേക്കാൾ കുറവായിരിക്കും ഒരു എ ഷേപ്ഡ് ഹൗസിലുള്ള ചൂടിൻ്റെ ഒരു വ്യാപനം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു എ ഷേപ്ഡ് ഹൗസ് ഇതാക്കി. പിന്നെ മാത്രമല്ല ആ സമയത്ത് നമുക്ക് നമ്മൾ കണ്ടിരിക്കുന്ന പല വീടുകളും കണ്ടു കഴിഞ്ഞപ്പം നമുക്കതൊന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് തന്നെ ഒരു പുതിയ മോഡൽ വീട് ആയിരിക്കണം എന്നുള്ള ഒരു ഇതും കൂടി ഉണ്ടായി. അങ്ങനെയാണ് അനീഷുമായിട്ട് ആലോചിച്ച് അനീഷിൻ്റെ ഒരു ഡിസൈനിൽ ഈ വീട് ഉണ്ടാക്കുന്നത്. പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ, ചൈനയിൽ നിന്നുള്ളവരും അതേപോലെ ഇസ്രായേലിൽ നിന്നുള്ളവരും USA എന്നുള്ളവരൊക്കെ ഈ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. പക്ഷേ വീട് അതേപോലെ ഗസ്റ്റുകൾ, ഞാൻ ഈ വീട് പണിതപ്പം തന്നെ എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം നമ്മളൊക്കെ ചെറുപ്പത്തിൽ പഠിച്ചത് ഒരു വീടൊരു ഡെഡ് മണിയാണ്, അല്ലെങ്കിൽ അത് നമുക്ക് ഒരു വരുമാനദായകമല്ല, അതുകൊണ്ട് വീടിന് പണിയുന്ന അല്ലെങ്കിൽ മുടക്കുന്ന പൈസ നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടുന്നില്ല എന്നൊക്കെ ഉള്ളൊരിത് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു എക്കണോമിക്സിലൊക്കെ. അപ്പോൾ അതിന് പകരം നമുക്ക് ഈ വീടൊരു വരുമാനമുള്ളതാക്കി മാറ്റണം എന്നുള്ളൊരു ആഗ്രഹം കൂടി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാലത്ത് 2006 ഒക്കെ ഞങ്ങളൊരു വില്ലേജ് ടൂറിസം എന്നുള്ള ഒരു ഇത് തുടങ്ങി. ഇവിടെ ഈ ഗ്രാമത്തെ ഒരു ടൂറിസവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു ഗ്രാമീണ ടൂറിസത്തിൻ്റെ മോഡലാക്കി ഈ വില്ലേജിനെ മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തി. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഗസ്റ്റുകളെ വരികയും ഇവിടെ താമസിക്കുകയും ചെയ്യുമ്പോൾ നമുക്കൊരു വരുമാന മാർഗം കൂടിയാകും. അങ്ങനെ വീടിനെ കുറച്ചും കൂടി പ്രൊഡക്റ്റീവാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യം കൂടി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അത് സാധ്യമായി എന്ന്. കാരണം കഴിഞ്ഞ 2006 പണിത് 2010 പണി തീർന്നു. ആ പിന്നീടുള്ള ഒരു 10 വർഷത്തോളം നമുക്കിതിൽ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട നല്ലൊരു വരുമാനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ വീട് പണിതതിൻ്റെ ഒരു മുക്കാൽ പങ്കെങ്കിലും ശതമാനമെങ്കിലും നമുക്ക് ഈ വീട്ടിലൂടെയുള്ളൊരു വരുമാനം കിട്ടിയെന്നുള്ളതാണ്. അപ്പോൾ ഒരു സാധാരണ വീട് പോലും ഇനിയുള്ള കാലത്ത് നമുക്ക് ചെറിയ വരുമാനമുള്ളതാക്കി മാറ്റണം എന്നുള്ള ചിന്തയും കൂടി ഇക്കാലത്തുണ്ടായിരുന്നു. അതുകൊണ്ടൊരു ഗസ്റ്റ് റൂം അവിടെ തയ്യാറാക്കിയിരുന്നു, 2 മുറികളോളം. പിന്നെ നമ്മളൊരു ഹോം സ്റ്റേ എന്നുള്ള നിലയിൽ തന്നെ വീടുമായി ബന്ധപ്പെട്ട് വേറൊരു ആക്ടിവിറ്റി, വില്ലേജുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആക്ടിവിറ്റിയൊക്കെ ചെയ്തുകൊണ്ട് തന്നെ അത് കുറച്ചും കൂടി നന്നാക്കി നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ധാരാളം ആളുകളൊക്കെ അവിടെ വരികയും താമസിക്കുകയും പിന്നെ കാണുന്നതിനും അതിൻ്റെ ഒപ്പം തന്നെ ബ്ലോഗുകളൊക്കെ വരാൻ തുടങ്ങിയോടുകൂടി അവരൊക്കെ വന്ന് എടുക്കുകയും നമ്മൾ അനുവാദത്തോടു കൂടിയിട്ടും അല്ലാതെയൊക്കെ ബ്ലോഗുകൾ എടുക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അതങ്ങനെ കുറച്ച് ഇതായെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ഉണ്ടാക്കുന്ന ചില ഇമ്പാക്റ്റുകളുണ്ട്. ഒന്ന്, മുള ഒരു കൺസ്ട്രക്ഷൻ മെറ്റീരിയലാണ് എന്നുള്ള ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. കാരണം ആദ്യമൊക്കെ ആളുകൾക്ക് സംശയം ഉണ്ടായിരുന്നു, മുള വീട് നിൽക്കുമോ എന്ന്, അല്ലെങ്കിൽ ഇതിൻ്റെ കോൺക്രീറ്റ് എന്തായിരിക്കും, പൊളിഞ്ഞ് വീഴുമെന്നുള്ളതുണ്ട്. പക്ഷേ ഒരു 10-15 വർഷങ്ങൾക്ക് ശേഷവും വലിയ പരുക്കൊന്നുമില്ലാതെ തന്നെയാണ് ഇത് നിൽക്കുന്നത്. ഇന്നൊരു കോൺക്രീറ്റ് വീടിൻ്റെ ആയുസ് എന്ന് വെച്ചാൽ ഒരു 20-25 വർഷമായിരിക്കും. അപ്പം നമുക്ക് സുഖമായിട്ട് ഒരു 10-30 വർഷത്തോളം ഇതിൽ താമസിക്കാൻ പറ്റും തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇപ്പോഴും എനിക്ക് തോന്നുന്നത് കേരളത്തിലുടനീളം അങ്ങനെ ഒരു ധാരണയുണ്ടെന്നുള്ള. കാരണം മുള എന്ന ഒന്നോ രണ്ടോ മുളകൾ മാത്രമേ ഉള്ളൂ എന്നും അത് മുള്ളുമുളയാണ്, അത് വെച്ച് പിടിപ്പിക്കാനോ അല്ലെങ്കിൽ ഉപയോഗത്തിനോ പറ്റാത്തതാണ്, അതിന് ശക്തിയും ഉറപ്പൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ശല്യക്കാരനാണ്. പിന്നെ അതേപോലെ മുള കൊണ്ടുള്ള ഉൽപ്പന്നം എന്ന് പറഞ്ഞാൽ കൊട്ട മുറം മാത്രമാണ് എന്നുള്ളൊരു ധാരണ പൊതുവെ ആളുകളുടെ ഉള്ളിലുണ്ട്. പക്ഷെ നമുക്ക് അറിയാം, ഇന്ന് കാലം മാറിയിരിക്കുന്നു. ഇന്ന് മുള ഒരു കൺസ്ട്രക്ഷൻ മെറ്റീരിയൽ മാത്രമല്ല, അനേകം വ്യവസായങ്ങൾക്കുള്ള അസംസ്കൃത വസ്തു കൂടിയാണ്. ധാരാളം ഗ്രാമീണ വ്യവസായങ്ങൾ മുതൽ ഹൈ ഇൻഡസ്ട്രിയൽ ആപ്ലിക്കേഷൻ വരെ സാധ്യമാകുന്ന തരത്തിലുള്ള ഒരു റോ മെറ്റീരിയലാണ് മുള. മാത്രമല്ല, ഇത് ബയോഡീസൽ ഉണ്ടാക്കുന്ന ഏറ്റവും നല്ല റോ മെറ്റീരിയലാണ് മുള. അപ്പം നമുക്ക് മുളയുടെ ഉപയോഗം വർദ്ധിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യം നമുക്ക് പിന്നെ ഉണ്ടാക്കേണ്ടതുണ്ട്. അത് ആ മുളയുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുകയും കൂടി ചെയ്യിക്കുക എന്നുള്ളതാണ് ഞാൻ ഈ വീട് പണിതിലൂടെ ഉദ്ദേശിച്ചത്. ഇതിൽ 70% മുളയാണ് ഇതിൻ്റെ കോൺക്രീറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത്, 30% മാത്രമേ കമ്പിയുള്ളൂ. ഇങ്ങനെ മുള നമുക്ക് ലാൻഡ്സ്കേപ്പിങ്ങിനും അതിൻ്റെ ഉപയോഗങ്ങൾക്കും ഒരു വീട്ടിലേക്ക് മുള കൊണ്ടുവരിക, വീടിനകത്തേക്ക് മുള കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം കൂടിയാണ് ഞാൻ ഇതിലൂടെ ചെയ്തത്. ഞാൻ 96-ലാണ് ഉറവ് എന്ന സംഘടന ഞങ്ങൾ രൂപീകരിക്കുന്നത്. അതൊരു പിന്നെ സ്വകാര്യ NGO ആണ്. അതിലാണ് മുളയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അതിൻ്റെ സെക്രട്ടറി, പ്രസിഡന്റ് എന്നീ നിലകളിലൊക്കെ ഞാൻ പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ കേരളത്തിലും മറ്റ് ചില രാജ്യങ്ങളിലൊക്കെ നമുക്ക് സന്ദർശിക്കാനുള്ള അവസരം കിട്ടി. കേരളത്തിൽ മുഴുവനും ഒരുപക്ഷെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ നമ്മൾ പോവുകയും മുളയെക്കുറിച്ച് സംസാരിക്കുകയും അതിൻ്റെ പല മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ മുളയുടെ ഇമ്പോർട്ടൻസ് നമുക്ക് തിരിച്ചറിയുക എന്നുള്ളതാണ്, തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അപ്പം അത് ഉപയോഗിച്ച് തന്നെ വീട് നിർമ്മിക്കണം. അതേപോലെ അത് പരമാവധി വെച്ച് പിടിപ്പിച്ച് ഇന്നത്തെ പ്രതിസന്ധികൾ, ഇന്ന് ലോകം മുഴുവനും നേരിടുന്ന കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ, അതുപോലെ കർഷകർ നേരിടുന്ന കാർഷിക മേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങൾ, ഇതിനെല്ലാമുള്ള ഒരു പരിഹാരമാർഗമായിട്ട് മുളയെ മാറ്റിയെടുക്കാൻ എത്രത്തോളം മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വാസ്തവത്തിൽ ഞാൻ മുളയുടെ മേഖലയിൽ തന്നെയാണ് ഞാൻ ഉറവിൽ നിന്ന് 2 വർഷം മുമ്പ് വിട്ടുപോരുകയും സ്വന്തമായിട്ടുള്ള ഒരു സ്ഥാപനം ആരംഭിക്കുകയും ചെയ്തു. അതിപ്പം ഞാൻ ആദ്യം ആരംഭിച്ച ഉറവ് ആരംഭിക്കുമ്പോഴും ഞങ്ങൾ അങ്ങനെ തന്നെയാണ് ചെയ്തത്. ആദ്യം റോ മെറ്റീരിയലിന് മുളയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. കാട്ടിലുള്ള മുളയെ നമുക്ക് നാട്ടിലേക്ക് കൊണ്ടുവരികയും അത് ഒരു കാർഷിക വിളയായിട്ടും അതേപോലെ വരുമാന മാർഗമായിട്ടും ഒക്കെ കർഷകർക്ക് മാറ്റിയെടുക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നല്ല മുള തൈകൾ ഉൽപ്പാദിപ്പിച്ച് കർഷകർക്ക് വിതരണം ചെയ്യണം. ഇന്നും അറിയില്ല ഏതെല്ലാം മുളകൾ, നല്ല മുളകൾ ഏതൊക്കെ, അതുപോലെ യൂസർ ഫ്രണ്ട്ലി ബാംബൂസ് ഏതൊക്കെ, അതുപോലെ പല വ്യവസായങ്ങൾക്കുള്ള ഇപ്പോൾ അഗർബത്തി ഇൻഡസ്ട്രിക്കുള്ള മുളകൾ, അതേപോലെ ഫൈബർ ഇൻഡസ്ട്രിക്കുള്ള മുളകൾ, പിന്നെ ബോർഡ് പോലെയുള്ള ഇതിന് ഫൈബർ ബോർഡുകളൊക്കെ ഉണ്ടാക്കുന്നതിന് പറ്റിയ മുളകൾ, ഇതൊക്കെ ഏതെന്നുള്ള തിരിച്ചറിവ്, പേപ്പർ ഇൻഡസ്ട്രിക്ക് വേണ്ട മുളകൾ, ഇത്തരം ധാരണകൾ വാസ്തവത്തിൽ പൊതുവെ കേരള സമൂഹത്തിന് ഇല്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ ആ മേഖലയിലാണ് നമ്മളിവിടെ നമ്മുടെ പ്രചരണവും പ്രവർത്തനങ്ങളും നടക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള മുളകളുടെ തൈകൾ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുക, കൂടുതൽ കർഷകരെ മുള കൃഷിയിലേക്ക് കൊണ്ടുവരിക, ഇപ്പം bamboo ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പ്ലാന്റേഷൻസ് ഉണ്ടാക്കുക. ഞാൻ അങ്ങനെയുള്ള കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്യുകയും KFRI ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സെൻട്രൽ ഗവൺമെൻറ് പ്രോജക്റ്റായിരുന്നു അത്. ആ പ്രോജക്റ്റിൽ bamboo പിന്നെ പ്രൊപ്പഗേഷൻ ആൻഡ് മാനേജ്മെൻറ്റ് എന്നുള്ളൊരു കോഴ്സ് കഴിയുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മുള പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പല പഞ്ചായത്തുകളിലും നമ്മൾ ബയോഡൈവേഴ്സിറ്റി ഗാർഡൻസ് സെറ്റ് ചെയ്യുകയും അതേപോലെ മുളയുടെ ഉപയോഗത്തെക്കുറിച്ചുള്ള ക്ലാസ്സുകളും പരിശീലനങ്ങളും കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ അട്ടപ്പാടിയിൽ അടുത്ത ആഴ്ച ഒരു പരിശീലനം ആരംഭിക്കുകയാണ് 30ഓളം സ്ത്രീകൾക്ക്. അപ്പോൾ മുളയുമായി ബന്ധപ്പെട്ട പരിശീലനങ്ങളും ഇതൊക്കെ ഗ്രാമീണ പിന്നെ മേഖലയിൽ നമുക്ക് കൊണ്ടുവരേണ്ട അത്യാവശ്യമായിരിക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ വ്യാപകമായി മുള കൃഷി ചെയ്തുകൊണ്ട് വലിയ വലിയ ഇൻഡസ്ട്രി, അതായത് ബോർഡ് മേക്കിംഗ് ഇൻഡസ്ട്രി തൊട്ടിട്ട് ബ്രിക്കറ്റിംഗ് ഇൻഡസ്ട്രി, ഇങ്ങനെ ധാരാളം ഇൻഡസ്ട്രികളുണ്ട്. ഇതിന് വേണ്ട അസംസ്കൃത വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന രൂപത്തിൽ നമ്മുടെ കൃഷിഭൂമിയെ മാറ്റിയെടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. കാരണം ആ അവബോധം കർഷകരിലും ആളുകളിലും ഉണ്ടാക്കുമ്പോൾ മാത്രമേ, ഇപ്പം റബ്ബറിനേക്കാൾ 10 ഇരട്ടി വരുമാനം കൂടുതൽ കിട്ടുന്നതാണ് മുളകൃഷി. പക്ഷേ അതും ആരും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. മാറിയ കാലാവസ്ഥയിൽ റബ്ബർ കൃഷി ഒരിക്കലും ഇനി സക്സസ് ആവില്ല കേരളത്തിൽ. അപ്പം നമുക്ക് അതിന് പകരമുള്ള ഒരു കൃഷി രീതിയായിട്ടാണ് നമുക്ക് മുളയെ കൊണ്ടുവരേണ്ടത്. ഇതെല്ലാമാണ് വാസ്തവത്തിൽ. ഭാവിയിൽ ഞാനിപ്പോൾ ഗ്ലോബൽ bamboo ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിനൊരു 10 ഏക്കറോളം ഭൂമി വാങ്ങിയിട്ടുണ്ട്. അവിടെ ഒരു ക്യാമ്പസ്, ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ക്യാമ്പസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് മുളയുടെ മേഖലകൾ, ഇപ്പം പ്രൈമറി മേഖലകൾ, പ്രത്യേകിച്ചും പ്രോസസ്സിങ്, ഇപ്പം ഒന്ന് carpentry, bamboo carpentry, bamboo architecture, അതുപോലെ bamboo ബാസ്ക്കട്രി തുടങ്ങിയിട്ടുള്ള മേഖലകളിലൊക്കെ നമുക്ക് പരിശീലനം കൊടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഒപ്പം തന്നെ മുളക്കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള bamboo സെറ്റം ഉണ്ടാക്കുക, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാനാണ് ഞാൻ ഭാവിയിൽ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഗവൺമെൻറ് ധാരാളം bamboo മിഷൻ നമുക്കുണ്ട്, കേരള bamboo മിഷനുണ്ട്. അവർ മുള കൃഷി ചെയ്യുന്നതിനുള്ള ധാരാളം പിന്നെ സബ്സിഡീസൊക്കെ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ bamboo മിഷൻ്റെ കീഴിൽ മുള ഇത് ചെയ്യുന്ന ക്രാഫ്റ്റ് ചെയ്യുന്നവർക്കുള്ള എക്സിബിഷൻസും അവർക്ക് വേണ്ട ട്രെയിനിങ്ങിനും പരിശീലനങ്ങളെല്ലാം ഇന്ന് നൽകുന്നുണ്ട്. പക്ഷേ ഇതൊന്നും സാധാരണ ജനങ്ങളിലേക്ക് അധികം എത്തിച്ചേർന്നിട്ടില്ല, കർഷകരിലേക്കും എത്തിച്ചേർന്നിട്ടില്ല. അപ്പം മുളകൃഷി ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു ഹെക്ടർ മുളകൃഷി ചെയ്യുമ്പോൾ 50,000 രൂപ വരെ സബ്സിഡി കിട്ടുന്ന സ്കീമുകൾ വാസ്തവത്തിൽ ഇന്നുണ്ട്. അതേപോലെ മുള നഴ്സറികൾ വ്യാപകമായിട്ട് നമുക്ക് ഉണ്ടാക്കേണ്ടതുണ്ട്. ഇന്ന് ഓർണമെൻ്റൽ ബാംബൂസ് ധാരാളമായിട്ട് പുതിയ വീടുകളുടെ മുറ്റത്തുമൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ളൊരു തയ്യാറ് ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്നാൽ നമ്മളെ തൊടിയിൽ, തോട്ടത്തിൽ ഒരു കൃഷി എന്ന നിലയിൽ മുള വെച്ച് പിടിപ്പിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് കേരളീയ സമൂഹം മാറുമെന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത്. അതങ്ങനെ മാറ്റിയെടുക്കുമ്പോഴാണ് നമ്മുടെ കാർഷിക മേഖലയ്ക്ക് കുറച്ചും കൂടി താങ്ങായിട്ടത് മാറാൻ കഴിയുക. വാസ്തവത്തിൽ ഇന്നത്തെ കൺസ്ട്രക്ഷൻ മേഖല വലിയ പ്രതിസന്ധിയിലാണ്. കാരണം ക്വാറികളൊക്കെ നിരോധിക്കാൻ പോവുകയാണ്, കല്ലിൻ്റെ ലഭ്യത കുറയാൻ പോവുകയാണ്, മണൽ ആയിട്ട് ബന്ധപ്പെട്ട മണൽ കിട്ടുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം പശ്ചിമഘട്ടത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഈ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, ഈ കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട പാരിസ്ഥിതിക പ്രശ്നങ്ങളാണ് പശ്ചിമഘട്ടത്തിലുള്ളത്. കാരണം മരങ്ങളാണെങ്കിൽ വീടിനുപയോഗിക്കുന്ന മരങ്ങൾ, അതേപോലെ കല്ല്, മണലൂറ്റ്, അപ്പോൾ ഇതൊക്കെ നദികളുടെ മരണത്തിനും അതേപോലെ തന്നെ വനങ്ങളുടെ നാശത്തിനും ഒക്കെ വന്നു. ഇതൊക്കെ നമ്മുടെ ബിൽഡിംഗ് കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ബിൽഡിംഗ് കൺസ്ട്രക്ഷനുള്ള മെറ്റീരിയൽസ് നമുക്ക് മാറ്റാം. അതിനുള്ള മെയിൻ മെറ്റീരിയൽസ് ഒന്ന് നമുക്കറിയാം, കല്ലാണ്, മണലാണ്, അതുപോലെ സിമൻ്റാണ്, മരമാണ്. ഇതെല്ലാമാണ് മെയിനായിട്ടുള്ള ബിൽഡിംഗ് മെറ്റീരിയൽസ്. ഇതിന് പകരക്കാരെ നമ്മൾ കണ്ടെത്തിയേ പറ്റൂ. അതുപോലെ ഇരുമ്പും നമുക്കിനി ലഭ്യമാവില്ല. അപ്പോൾ അധികം വൈകാതെ തന്നെ ഇരുമ്പിൻ്റെയൊക്കെ സ്രോതസ്സ് വറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് ഓൾട്ടർനേറ്റീവ് മെറ്റീരിയൽസ്, ബിൽഡിംഗ് മെറ്റീരിയൽസ് എന്താണെന്ന് ചോദിക്കുമ്പോൾ അതിലൊന്നാണ് മുള എന്ന് നമുക്ക് പറയാം. അപ്പം പല ഓപ്ഷനിൽ ഒന്നാണ് മുള. ഈ മുള ഉപയോഗിച്ചുള്ള കൺസ്ട്രക്ഷൻസ് നമുക്ക് വ്യാപകമാക്കേണ്ടതുണ്ട്. അത് പല മോഡലിൽ പല രീതിയിൽ. ഇപ്പം ഇന്ന് ഇന്തോനേഷ്യയിലെല്ലാം വളരെ മനോഹരമായിട്ടുള്ള ബിൽഡിങ്ങുകൾ മുള ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ആർക്കിടെക്ചറൽ ഡിസൈൻസും അതേപോലെ അതിൻ്റെ ഒരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റും അതിനുള്ള ഇതൊക്കെ നമുക്ക് എൻജിനീയറിങ് സ്കില്ലും ഒക്കെ നമുക്ക് നമ്മുടെ കൺസ്ട്രക്ഷൻ മേഖലയിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അങ്ങനെ നമ്മളെ കൺസ്ട്രക്ഷൻ മേഖല ഒരു ഗ്രീൻ ഏരിയ ആക്കി നമുക്ക് മാറ്റാൻ കഴിയണം. അതിലേറ്റവും പ്രധാനമുള്ളതാണെന്ന് മുള. ആ മുള കൃഷി ചെയ്യുമ്പോൾ അത് കർഷകർക്ക് വരുമാനമായി, അത് നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ചിന് പിന്നെ ഇതായിട്ട് അത് ഇല്ലാതാക്കാൻ നമുക്ക് സഹായിക്കും. ഇങ്ങനെയൊക്കെയുള്ള പാരിസ്ഥിതിക ഗുണങ്ങളുള്ള മുളയെ നമുക്ക് നമ്മുടെ കേരളത്തിൻ്റെ തന്നെ കൽപ്പവൃക്ഷമാക്കി മാറ്റണമെന്നാണ് എൻ്റെ അഭിപ്രായം. വാസ്തവത്തിൽ ഞാനിത് സ്വന്തം നട്ടുപിടിപ്പിച്ച മുള തന്നെയാണ് ഇതിൽ ഭൂരിഭാഗവും ഉപയോഗിച്ചത്. അപ്പം ഞാൻ ആ ഇടയ്ക്ക് വായിച്ചൊരു പുസ്തകത്തിൽ ഗ്രോ your home എന്നാണ് ഒരു പുസ്തകമുണ്ട്. ഒരു ആർക്കിടെക്ചറൽ പുസ്തകമാണ്. ലോകപ്രശസ്തനായ ഒരു bamboo ആർക്കിടെക്റ്റ് എഴുതിയ ഒരു പുസ്തകമാണ് ഗ്രോ your home. നിങ്ങളുടെ വീട് നിങ്ങൾ നട്ടുണ്ടാക്കുക എന്നുള്ളതാണ് പറയുന്നത്. കാരണം മുള 4 വർഷം കൊണ്ട് നമുക്ക് നട്ടുണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പം നമ്മുടെ വീട് നമുക്ക് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് നമുക്ക് നമ്മുടെ തൊടിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു രീതി കൂടി അതിലുണ്ട്. അതൊരു വലിയ ആശയം കൂടിയാണ്. ഇപ്പം നമുക്ക് ഇപ്പോഴുള്ള അവസ്ഥയിലൊരു വീടുണ്ടാക്കുമ്പോൾ നമുക്ക് കിലോമീറ്ററുകളോളം ദൂരത്തു നിന്നാണ് ഓരോ മെറ്റീരിയലും കൊണ്ടുവരുന്നത്. ഇതുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വളരെ വലുതാണ്, സാമൂഹിക പ്രശ്നങ്ങളെല്ലാം. അപ്പോൾ അതിന് പകരം നമ്മുടെ ഇപ്പോൾ ഗാന്ധി ഒരു വീടുണ്ടാക്കിയപ്പോൾ 1 കിലോമീറ്റർ ചുറ്റളവുള്ള, ഗാന്ധിയുടെ ആശയം അതായിരുന്നു, 1 കിലോമീറ്റർ ചുറ്റളവിലുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചായിരിക്കണം നിങ്ങളുടെ വീടുകൾ എന്നാണ് ഗാന്ധി പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ആശ്രമം ഒക്കെ അങ്ങനെയാണ് ഉണ്ടാക്കിയിരുന്നത്. ഇന്ന് നമ്മൾ അങ്ങനെയല്ല. അപ്പം ഞാൻ ഈ വീടുണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ, പ്ലാൻ ഇടുന്നതിന് മുമ്പ് തന്നെ ഒരു 5 വർഷം മുമ്പ് തന്നെ ഞാൻ എൻ്റെ തോട്ടത്തിൽ ഏതാണ്ട് ഒരു അര ഏക്കർ സ്ഥലത്ത് മുള നട്ടുപിടിപ്പിക്കുകയും ആ മുള വെട്ടിയെടുത്ത്, പ്രത്യേകിച്ചും സ്ട്രിക്റ്റസ് എന്നുള്ള മുള, അതായിരുന്നു കൂടുതൽ, സ്ട്രിക്റ്റസ്, ബാൽക്കോവ തുടങ്ങിയ മുളകളാണ് ഞാൻ ഇതിൻ്റെ നിർമ്മാണത്തിന് അധികം ഉപയോഗിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള മുളകൾ ഞാൻ വെച്ച് പിടിപ്പിച്ചു. ആ മുള വെട്ടിയിട്ടാണ് ഞാൻ ഇതിൻ്റെ കുറേ ഭാഗങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്, അതിൽ ഭൂരിഭാഗവും ഉപയോഗിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ ഏത് ഭൂകമ്പങ്ങളും അതേപോലെ ഇങ്ങനെയുള്ള പ്രകൃതി പ്രശ്നങ്ങളെല്ലാം നമുക്കിന്ന് വല്ലാണ്ട് കൊണ്ട് അതൊക്കെ ക്ലൈമറ്റ് ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തന്നെയാണ്, ഉരുൾപൊട്ടൽ ഇതൊക്കെ ഉണ്ടാകുന്നത്. അപ്പം മുള അതിനൊരു പ്രതിരോധ മാർഗം കൂടിയാണെന്നുള്ളതാണ് ഞങ്ങൾ കണ്ടെത്തിയത്. ഞങ്ങളല്ല, ഇന്ന് ലോകം മുഴുവൻ അംഗീകരിച്ചിരുന്നത്. ഇപ്പോൾ കെനിയയിലായാലും അതേപോലെ മറ്റ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ ഭയങ്കരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങളും രൂക്ഷമായിട്ടുള്ള പ്രതിസന്ധികളൊക്കെ നേരിടുന്നിടത്തൊക്കെ മുളവീടുകളാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം ലത്തൂർ പോലെയുള്ള നമ്മളെ ഭൂകമ്പമുണ്ടായ സ്ഥലത്ത് കേരളത്തിൽ നിന്നാണ് ഓലയും മുളയും കൊണ്ടുപോയിട്ട് അവിടെ വീടുണ്ടാക്കിയത്. അവിടെ ഉണ്ടാക്കിയ ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുത്ത കോൺക്രീറ്റ് വീടുകളിൽ അന്തിയുറങ്ങാൻ അവർ തയ്യാറായിരുന്നില്ല. കാരണം ഏത് സമയവും ഭൂകമ്പമുണ്ടാകാം. അപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഇതിനെയൊക്കെ പ്രതിരോധിക്കാനും അതേപോലെ കലാമിറ്റി കുറയ്ക്കുകയും ചെയ്യുന്നത് മുളയും പുല്ലും മണ്ണും ഒക്കെയുള്ള വീടുകൾ തന്നെയാണ്. അപ്പം ഈ കാലാവസ്ഥ ഈ പ്രതിസന്ധികൾ അല്ലെങ്കിൽ ഇത് കാലാവസ്ഥ മാറ്റവുമായി ബന്ധപ്പെട്ട ധാരാളം പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. രണ്ട് പ്രളയങ്ങളെല്ലാം അതിൻ്റെ ഭാഗമായിട്ടുണ്ടായത് തന്നെയാണ്. പക്ഷെ അതിനെ അതിജീവിക്കുന്ന തരത്തിലുള്ള സാങ്കേതിക വിദ്യ ഇന്ന് മുളയുടെ മേഖലയിലുമുണ്ട് എന്നുള്ളതാണ്. അപ്പം അത്തരത്തിൽ നമുക്ക് പുതിയ എഞ്ചിനീയറിംഗ് സ്കിൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെ മുളയെ നമുക്ക് കൺസ്ട്രക്ഷൻ മെറ്റീരിയലായിട്ട് മാറ്റേണ്ടിയിരിക്കുന്നു. കേരള സർക്കാർ വാസ്തവത്തിൽ അത്രയധികം ഇതൊന്നും ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇനിയും അത് ആളുകളുടെ താല്പര്യമില്ലായ്മ കൊണ്ട് തന്നെയാണ് വാസ്തവത്തിൽ. ഇപ്പം നമുക്ക് പല പ്രോജക്റ്റുകൾ ഇപ്പം bamboo മിഷൻ പോലെ, കേരള bamboo മിഷൻ പോലെയുള്ള ഏജൻസികളും bamboo കോർപ്പറേഷൻ, അതേപോലെ കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇങ്ങനെയുള്ള സാങ്കേതിക സ്ഥാപനങ്ങളൊക്കെ നമുക്കുണ്ട്. അവരെല്ലാം നമുക്ക് ഇത്തരത്തിലുള്ള അറിവുകളും ഇതെല്ലാം നമുക്ക് പകർന്നു കൊടുക്കുന്നുണ്ട്. പക്ഷേ ജനങ്ങളിലേക്ക് വ്യാപകമായിട്ട് ഇത് എത്തിച്ചേരുകയോ അല്ലെങ്കിൽ ജനങ്ങളത് സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പം വളരെ ബോധപൂർവം ഇപ്പം പ്രത്യേകിച്ചും ഇപ്പോഴുള്ള ചൂട് കൂടി വരുന്ന അതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഇതെല്ലാം ആളുകൾ മെല്ലെ മെല്ലെ തിരിച്ചറിയുകയും മെല്ലെ മുളയിലേക്കും വീടുകളുടെ നിർമ്മാണത്തിലുള്ള ചില മാറ്റങ്ങളിലേക്കൊക്കെ വരുമെന്നുള്ള വിശ്വാസം തന്നെയാണുള്ളത്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും ഇപ്പം അന്താരാഷ്ട്ര ലെവലിൽ തന്നെ ഐക്യരാഷ്ട്രസഭ തന്നെ മുളയുടെ പിന്നെ പ്ലാന്റിങ്ങും മുള ഉപയോഗിച്ചുള്ള വ്യവസായങ്ങളെല്ലാം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്.
ലക്ഷങ്ങൾ ചിലവിട്ട് ആദ്യം കുളമുണ്ടാക്കി. അതിനുശേഷം കോൺക്രീറ്റ് തൂണുകൾ കുളത്തിൽ സ്ഥാപിച്ചു. ആ തൂണുകളിലാണ് 5 മുറികളും അടുക്കളയും ഊണുമുറിയുമൊക്കെയുള്ള 3 നിലയുള്ള വീട് പണിതിരിക്കുന്നത്. ബാൽക്കണിയിലിരുന്നോ അടുക്കളയിലിരുന്നോ കുളത്തിൽ നിന്ന് മീൻ പിടിക്കാനാവും. 70% മുളയും 30% സ്റ്റീലുമാണ് നിർമ്മാണത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മുള ഉപയോഗിച്ചതിലൂടെ ഊർജം സംരക്ഷിക്കുന്നുണ്ട്. കുളം നിർമ്മിച്ചതിലൂടെ മാത്രമല്ല, മേൽക്കൂരയിൽ നിന്നൊഴുകുന്ന മഴവെള്ളം സംഭരിക്കുന്നതിലൂടെയും ജലസംരക്ഷണം എന്ന ആശയവും നടപ്പിലാക്കി. അടുക്കളയിലെ ബാക്കിയാകുന്ന ഭക്ഷണങ്ങളൊക്കെ കുളത്തിലെ മത്സ്യങ്ങൾക്കാണ്. ഇതിലൂടെ ഭക്ഷണവും പാഴാകാതെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. കുളത്തിൽ ധാരാളം മത്സ്യങ്ങളുണ്ട്. കൂട്ടത്തിൽ ആമയും നീർക്കോലിയും ഒക്കെയുണ്ട്. നിർമ്മിച്ചെടുക്കുന്ന കുളം പോലെയല്ല പ്രകൃതിയിലുള്ള കുളത്തിൻ്റെ സ്വഭാവമാണിതിനും. ഭക്ഷണ സംഭരണി കൂടിയാണ് കുളം. നേരത്തെ മത്സ്യം വാങ്ങുന്നതിന് ദിവസവും കുറഞ്ഞത് 50 രൂപയെങ്കിലും ചിലവഴിക്കാറുണ്ടായിരുന്നു ചേട്ടനും ചേച്ചിയും. കുളമുള്ളതിനാൽ രാസവസ്തുക്കളൊന്നും ചേരാത്ത ഫ്രഷ് മീൻ ലഭിക്കുന്നുമുണ്ട്. ബ്രാൽ, നാടൻ മുഴികൾ, ചെറുമീൻ, പരലുകൾ, കാർപ്പുകൾ, കരിമീൻ, ആറ്റുകൊഞ്ചി ഇതൊക്കെ ഇവിടെ സുലഭമാണ്. തീർത്തും പ്രകൃതിക്കിണങ്ങുന്ന രീതിയിൽ പ്രകൃതിയോട് ചേർന്ന് ജീവിക്കുന്ന ഒരു കുടുംബമാണ് ബാബുരാജ് ചേട്ടൻ്റേത്. കാലാവസ്ഥാ വ്യതിയാനം ലോകമെമ്പാടും പിടിമുറുക്കുമ്പോൾ ഏവർക്കും മാതൃകയായി മാറുകയാണ് ഈ മലയാളികൾ. ഇവരിലൂടെ മറ്റുള്ളവരും പ്രകൃതിയിലേക്ക് ഇറങ്ങിച്ചെല്ലട്ടെ, അല്ലെങ്കിൽ ഇഴുകിച്ചേരട്ടെ.